കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്ത് ചന്ദ്രപ്പൊങ്കല ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ ഹണി ബെഞ്ചമിൻ ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. അമ്മയുടെ മുറ്റത്തെ കാഴ്ചകളാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത്. ക്ഷേത്രത്തിന് മുൻവശമാണ്. ക്ഷേത്രത്തിന് മുൻവശം ഹണി ബെഞ്ചമിൻ മേയർ അദ്ദേഹമാണ്. ഇപ്പം വലിയ വലിയ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്തെ കാഴ്ചകളാണ്. ചന്ദ്രപ്പൊങ്കലയുടെ ഭാഗമായാണ് നമ്മളെ കൊല്ലം മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ ദീപം കൊളുത്തി ചന്ദ്രപ്പൊങ്കലയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കഴിഞ്ഞത്. നമുക്കറിയാം കാഴ്ച. ഓക്കെ ഓക്കെ, മൈക്കിന്റെ സൗണ്ട് ഉണ്ടായിട്ടുണ്ട്. ആദ്യമായാണ് കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്ത് വരുന്നത്. ആദ്യമായിട്ടാണോ ക്ഷേത്രത്തിൽ? ആണ്, ആദ്യമായിട്ടാണ്. ഇതിനുമ്പ് വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് വന്ന അപ്പൊ വിളക്ക് കൊളുത്തുന്ന ആദ്യമായിട്ടാണ്. വിളക്ക് കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ മേയർ വിളക്ക് കൊളുത്തുന്നത് ആദ്യമായി തന്നെയാണ് ക്ഷേത്രത്തിൽ കാണുന്ന കാഴ്ചകൾ. അമ്പലത്തിന്റെ പ്രസാദം കൈമാറി ഇവിടുത്തെ സെക്രട്ടറി ഇപ്പോൾ പ്രസാദം കൈമാറിയത്. അപ്പൊ തന്നെ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇപ്പോൾ അമ്മയുടെ മുറ്റത്തെ കാഴ്ചകളാണ്. കൊല്ലം മേയർ ഹണി ബെഞ്ചമിനാണ് പൂനമ്പായക്കുളത്ത്, വലിയ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്ത് വിളക്ക് കൊളുത്തി അത് കഴിഞ്ഞ് ആ വേളയിൽ കഴിഞ്ഞ് തിരിച്ചു മടങ്ങുന്ന ദൃശ്യങ്ങളാണ്. ആദ്യമായാണ് കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ മേയർക്ക് അമ്മയുടെ മുറ്റത്ത് വിളക്ക് കത്തിക്കാൻ ഒരു ആദ്യത്തെ ഒരു തുടക്കം തന്നെ ആയിരുന്നു. ഇതിനു മുമ്പും മേയർ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിഞ്ഞു. ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. ഇപ്പോൾ കയറി ഒന്ന് രണ്ട് മൂന്ന് ദിവസം മാത്രമായോള് ഇന്നലെയാണ് മേയർ സ്ഥാനമേറ്റത്. അപ്പോൾ ഹണി ബെഞ്ചമിൻ മേയർ ഇന്നലെയാണ് തുടക്കം കുറിച്ചത്. വീണ്ടും മൂന്നാമതാണ് മേയറായി കടന്നു വരുന്നതും. ക്ഷേത്രത്തിന്റെ തിരുമുറ്റത്ത് ചന്ദ്രപ്പൊങ്കലയുടെ ആവശ്യമായി, അല്ലെ ചന്ദ്രപ്പൊങ്കല വിളക്ക് ചന്ദ്രപ്പൊങ്കലത്തിന്റെ പൊങ്കാലയുടെ ഭാഗമായി തന്നെ വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ കൊല്ലം മേയർ ഹണി ബെഞ്ചമിൻ ഇവിടെ നമ്മളെ കൊല്ലം വലിയ കൂനമ്പായിക്കുളത്ത് അമ്മയുടെ മുറ്റത്തെത്തിക്കഴിഞ്ഞത്. അതേ തിരികെ പോകുന്ന ആ തത്സമയ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്.
വലിയ കൂനമ്പായിക്കുളത്തമ്മയുടെ മുറ്റത്ത് പരിസരങ്ങളിലെല്ലാം ഇനിയിപ്പോൾ അഗ്നി കുത്തി കള കളഞ്ഞ് അതിൻ്റെ ഭാഗങ്ങളെല്ലാം പോലീസിൻ്റെ സുരക്ഷതയിലാണ്. എല്ലാ വർഷവും നടന്നു വരുന്ന ഭക്തരെല്ലാം വളരെ ആ, അവിടെ ഇവിടെ എല്ലാം ഒതുങ്ങിപ്പോൾ പൊങ്കാലയുടെ തുടക്കം കുറിച്ചെന്നുള്ളതാണ്. ആ തത്സമയ ദൃശ്യങ്ങളാണ്. ഇപ്പോൾ മേയർ കഴിഞ്ഞു പോവുകയാണ്, ആ, വിളക്ക് കത്തിച്ച് കഴിഞ്ഞു പോവുകയാണ്. തീർച്ചയായിട്ടും ഇനിയും അങ്ങനെ ഒരുപാട് ഒരുപാട് വിശേഷങ്ങൾ പക്ഷേ പ്രിയപ്പെട്ടവർക്ക് എത്തിക്കാൻ ഞാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ നാരായണ, ദേവി നാരായണ, ദുർഗേ നാരായണ.